നവംബറിൽ നടക്കാനിരിക്കുന്ന യു എസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിൽ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥിയാവാൻ ജോ ബൈഡനേക്കാൾ നല്ലത് നിലവിലെ വൈസ് പ്രസിഡന്റും ഇന്ത്യൻ വംശജയുമായ കമല ഹാരിസ് എന്ന് സർവേ റിപ്പോർട്ട്. സി എൻ ആണ് ഇത് സംബന്ധിച്ച് സർവേ നടത്തിയത്. ട്രംപുമായുള്ള സംവാദത്തിന് ശേഷം ബൈഡന്റെ ജനപ്രീതി വൻതോതിൽ ഇടിഞ്ഞുവെന്ന റിപ്പോർട്ടുകൾക്കിടയിലാണ് സർവേ ഫലം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സി എൻ എന്നിന്റെ സർവേ പ്രകാരം ട്രംപുമായി താരതമ്യം ചെയ്യുമ്പോൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ബൈഡൻ ആറ് പോയിന്റ് പിന്നിലാണ്. അതേസമയം കമല ഹാരിസും ട്രംപും തമ്മിലുള്ള താരതമ്യത്തിൽ വോട്ടർമാരുടെ പിന്തുണയിൽ ഇരുവർക്കുമിടയിൽ നേരിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നാൽപ്പത്തിയേഴ് ശതമാനം പേർ ട്രംപിനെ പിന്തുണയ്ക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് ശതമാനത്തിന്റെ പിന്തുണ കമല ഹാരിസിനുമുണ്ട്. സ്ത്രീ വോട്ടർമാരിൽ അൻപത് ശതമാനം പേരുടെ പിന്തുണ കമല ഹാരിസിനുണ്ട്. എന്നാൽ സ്ഥാനാർത്ഥിയായി ബൈഡൻ എത്തുകയാണെങ്കിൽ ഡെമോക്രാറ്റുകൾക്ക് കിട്ടുന്ന സ്ത്രീ വോട്ടർമാരുടെ പിന്തുണ നാൽപ്പത്തിനാല് ശതമാനമായി ചുരുങ്ങും. നേരത്തെ ട്രംപുമായുള്ള സംവാദത്തിന് ശേഷം ബൈഡൻ തിരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ നിന്നും പിന്മാറണമെന്ന് ഡെമോക്രാറ്റുകൾക്കിടയിൽ നിന്ന് തന്നെ ആവശ്യമുയർന്നിരുന്നു. സാധാരണഗതിയിൽ അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥികൾ തമ്മിലുള്ള സംവാദത്തിന് ശേഷം ആരാണ് മികവ് പുലർത്തിയത് എന്ന ചർച്ച പലപ്പോഴും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഇത്തവണ നടന്ന സംഭവങ്ങൾ പലതും അസാധാരണമായി മാറി. ജോ ബൈഡന്റെ പ്രകടനത്തെ ചൊല്ലി സ്വന്തം പാർട്ടിയായ ഡെമോക്രാറ്റുകൾക്കിടയിൽ തന്നെ പൊട്ടിത്തെറികളുണ്ടായി. പലയിടത്തും ബൈഡന്റെ വാക്കുകൾ ഇടറുന്നുണ്ടായിരുന്നുവെന്നും ദയനീയമായ പ്രകടനമാണ് അദ്ദേഹം കാഴ്ചവെച്ചതെന്നും വിമർശനമുയർന്നു. പല ചോദ്യങ്ങൾക്കും വ്യക്തമായ മറുപടി നൽകാൻ ബൈഡന് കഴിഞ്ഞിരുന്നില്ല. പലയിടത്തും വാക്കുകൾ നഷ്ടപ്പെട്ടതും ബൈഡന്റെ പ്രായാധിക്യം കാരണമാണെന്ന് വിലയിരുത്തപ്പെട്ടു. തൊണ്ണൂറ് മിനിറ്റ് നീണ്ടുനിന്ന സംവാദം നാലര കോടിയോളം പേർ ടെലിവിഷനിലൂടെ കണ്ടുവെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. News desk, Magnavision.